വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് ഒന്നര വർഷം മുൻപ് തന്നെ യു ഡി എഫ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് P K Basheer M L A. കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മലപ്പുറം ജില്ലയെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൈം റെക്കോർഡുള്ള ജില്ലയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഖ്യമന്ത്രി മൗനം അവസാനിപ്പിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
ജില്ലയിലെ എസ് പി സുജിത് ദാസിനെ പറ്റിയും ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറ്റിയും മുസ്ലിം ലീഗും കോൺഗ്രസും അടക്കമുള്ള യു ഡി എഫ് വിപക്ഷ പാർട്ടികളും എം എൽ എമാരും ഒരു കൊല്ലം, ഒന്നര കൊല്ലം മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അന്നൊക്കെ അ- അന്ന് തുടർന്ന് ഇങ്ങനെ കേസുകൾ എടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എല്ലാം എസ് പിയുടെ ഒരു അപ്രമാദിത്വമായിരുന്നു. അവസാനം ഭരണകക്ഷിക്ക് തന്നെ ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ഭരണകക്ഷി എം എൽ എമാർക്ക് വരെ തുറന്നു പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. സുജിത് ദാസിനെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കി. പരമ്പരകളില്ലായിരുന്നു പത്രങ്ങളിൽ? ചന്ദ്രിക പത്രം തന്നെ പരമ്പര ചെയ്തില്ലായിരുന്നു. അതിന് പുറമെ അവിടെ യൂത്ത് ലീഗും എം എസ് എഫും ലീഗും എസ് പി ഓഫീസിലേക്ക് അതുപോലെ തന്നെ മറ്റ് ദ- ജാഥകളും കാര്യങ്ങളൊക്കെ നടത്തിയില്ലായിരുന്നു. അവിടെ ഏതൊരു ഏഹ്, ഇന്ത്യയിൽ ഏറ്റവും വലിയ ക്രൈം റെക്കോർഡുള്ള ഒരു ജില്ലയാക്കി മാറ്റാനുള്ള ഒരു ഗൂഢ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ജില്ലയിൽ വന്ന കഴിഞ്ഞ പോലീസ് എസ് പിയും ഇപ്പോഴത്തെ പോലീസ് സൂപ്രണ്ടും ഒക്കെ ഏഹ്, പിന്നെ ഡ്രൈവ് എന്ന് പറഞ്ഞുകൊണ്ട് കേസുകളുടെ എണ്ണം കൂട്ടുന്ന ഒരു പ്രവണതയിലേക്ക് പോയത്. അത് എല്ലാവരും ശക്തമായി പ്രതികരിച്ചു. ഇപ്പം അതിന് നിമിത്തമായി ഭരണകക്ഷിയിലെ ഒരു എം എൽ എ തന്നെ പറഞ്ഞപ്പോഴാണ് സർക്കാർ ഇപ്പോൾ ഇപ്പൊ ഒരു കൂടുതൽ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആരോപണങ്ങൾ വന്നപ്പോൾ സർക്കാർ പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ ഈ വരുന്ന ശനിയാഴ്ച മുസ്ലിം ലീഗ് പാർട്ടിയുടെ എം എൽ എമാരുമായിട്ടൊക്കെ ഒരു മാർച്ച് വെച്ചിരുന്നു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് ഒക്കെ മാർച്ചുകളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു. അപ്പൊ ഒരു ബഹുജന രോഷം വന്നു. അതിലെ ഭരണ പ്രതിപക്ഷമില്ലാതെ എല്ലാവരും പോലീസിനെതിരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജില്ലയിലുണ്ടായി. അതിന് സർക്കാർ ഒന്ന് കണ്ടു തുറന്ന് താൽക്കാലികമായി എല്ലാവരും ഒന്ന് സ്ഥലം മാറ്റി. എ ഡി ജി പിക്കെതിരായ പ്രതിഷേധം ഉന്നയിച്ച ആരോപണം ഗൗരവമാണല്ലോ. അത് ആരുമായി ചർച്ച നടത്തി, എന്തിനുമായി ചർച്ച നടത്തി എന്നുള്ളതാണ് അതിലെ പ്രശ്നം. സർക്കാർ നിയോഗിച്ചിട്ടാണോ? മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞ് കാര്യം വ്യക്തമാക്കണം.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.